മിന്നൽ ചുഴലി എന്ന വാക്ക് മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത ഒന്നായിരുന്നു. എന്നാൽ ഈ അടുത്തായി ഈ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ദിവസേന എന്നോണം കേൾക്കാറുണ്ട്. ഈ കാറ്റുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളും ഇന്ന് ഏറി വരികയാണ്. മിന്നൽ ചുഴലി എന്ന ഈ അപകടം നിറഞ്ഞ കാറ്റ് ഗസ്നാഡോ പ്രതിഭാസമോ അതിന്റെ സൂചനകളോ ആണ്. അന്തരീക്ഷ താപനില വർദ്ധിക്കുകയും പിന്നീട് മഴമേഘങ്ങളുണ്ടായി അന്തരീക്ഷം തണുക്കുകയും ചെയ്യുമ്പോഴാണ് മിന്നൽ ചുഴലി എന്ന ഈ പ്രതിഭാസം ഉണ്ടാകുന്നത്. ഭൂമിയിൽ നിന്ന് 2-3 കിലോമീറ്റർ മുകളിലായാവും മിന്നൽ ചുഴലിക്ക് കാരണമായ മാറ്റങ്ങൾ നടക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ചൂട് കൂടുമ്പോൾ പെയ്യുന്ന മഴവെള്ളം ഭൂമിയിൽ നിന്ന് 2 കിലോമീറ്ററോളം മുകളിൽ വെച്ച് ബാഷ്പീകരിക്കപ്പെടും. ഇതോടെ അവിടുത്തെ വായു പെട്ടെന്ന് തണുക്കുകയും തണുത്ത വായുവിന് സാന്ദ്രത കൂടുതലായതിനാൽ അത് പെട്ടെന്ന് തന്നെ താഴേക്കെത്തുകയും ചെയ്യും. അങ്ങനെ അന്തരീക്ഷത്തിലെ ഘർഷണം കാരണം അത് മിന്നൽ ചുഴലിയായി മാറുകയാണ് ചെയ്യുന്നത്. തുലാവർഷത്തിലെ വേനൽ മഴയിലുമാണ് ഇത്തരം പ്രതിഭാസങ്ങൾ സാധാരണയായി കാണാറുള്ളത്. എന്നാൽ ഇപ്പോൾ മിന്നൽ ചുഴലി ഏറി വരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭൂപ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കോൺക്രീറ്റ് കെട്ടിടങ്ങളും ടാറിട്ട റോഡുകളും വർദ്ധിക്കുന്നതോടെ സൂക്ഷ്മ സസ്യജാലങ്ങൾ മുതൽ വലിയ മരങ്ങൾ വരെ ഇല്ലാതാവുകയാണ്. കടലിനെ അപേക്ഷിച്ച് കരയിലെ അന്തരീക്ഷോഷ്മാവ് പെട്ടെന്ന് ചൂട് പിടിക്കുകയും അതുപോലെ തന്നെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യുന്നു. കടൽവെള്ളത്തിന് വിശിഷ്ട താപധാരിത കൂടുതലായതിനാൽ കടൽവെള്ളത്തിന്റെ താപനില അതേപടി തുടരുകയോ അല്ലെങ്കിൽ കുറയാൻ സമയമെടുക്കുകയോ ചെയ്യും. അങ്ങനെ വായുവിലെ ഈർപ്പവും താപവ്യതിയാനവും മർദ്ദം വ്യത്യാസവുമൊക്കെ ഇത്തരം ചെറു ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുന്നതിന് കാരണമാകും. അതായത് കടലിലെയും കരയിലെയും ഇത്തരം താപവ്യതിയാനങ്ങൾ ചുഴലിക്കാറ്റിന് തുടക്കമാകുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണം. 110 കിലോമീറ്റർ വേഗതയ്ക്ക് മുകളിൽ വരെ ആഞ്ഞു വീശാനുള്ള ശക്തി ഇത്തരം ഗസ്നാഡോകൾക്കുണ്ട്. ഈ പ്രതിഭാസത്തിന് പെട്ടെന്ന് തന്നെ കാറ്റിന്റെ വേഗത കൂട്ടാനാകും. അതിനാലാണ് അധിക സമയത്തേക്കല്ലെങ്കിലും കൂടുതൽ വിനാശം വിതയ്ക്കാൻ ഈ മിന്നൽ ചുഴലിക്ക് ആവുന്നത്. 3 മുതൽ 10 മിനിറ്റ് വരെ വീശിയാൽ പോലും നാശനഷ്ടങ്ങൾ ഒത്തിരി ഉണ്ടാകും. അതേസമയം കേരളത്തിലെ ചില മേഖലകളിൽ അടിക്കടി ഇത്തരം മിന്നൽ ചുഴലി രൂപപ്പെടുന്നത് ആശങ്കാജനകമാണെന്ന് വിദഗ്ധർ പറയുന്നു. ഭൂമിക്ക് മേൽ മനുഷ്യൻ നടത്തുന്ന കൈകടത്തലാണ് ഇതിന് പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. ഇത്തരം മിന്നൽ ചുഴലികൾ സമീപഭാവിയിൽ വർദ്ധിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ ഗവേഷകർ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.